Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവായ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്ന ദിവസമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇന്ന് കർത്താവ് നടത്തിത്തരും. നിങ്ങൾക്ക് മുൻപേ പോയി അവിടുന്ന് വലിയ കാര്യങ്ങൾ സാധിച്ചു തരും. നിങ്ങൾ സംഭ്രമിക്കേണ്ട. ആത്മവിശ്വാസം ഇന്ന് കർത്താവ് നിങ്ങൾക്ക് നൽകും. നിങ്ങൾ വിശ്വസിക്കുക, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് വിജയം നൽകും. ആത്മവിശ്വാസവും ധൈര്യവും നൽകും. എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കാനുള്ള വലിയ ശക്തിയും കൃപയും ഇന്ന് കർത്താവ് നിങ്ങൾക്ക് തരും. നിങ്ങൾ ഭയപ്പെടേണ്ട. ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവം ഇന്ന് എന്നോടൊപ്പം പ്രവർത്തിക്കും, എനിക്ക് വിജയം ലഭിക്കും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായിത്തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, കൃമിയായ യാക്കോബേ, ഇസ്രായേല്യരെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ രക്ഷകൻ. ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും പല്ലുള്ള ചക്രങ്ങളോട് കൂടിയതുമായ ഒരു മെതിവണ്ടി ആക്കും. നീ മലകളെ മെതിച്ച് പൊടിയാക്കും, കുന്നുകളെ പതിരുപോലെയാക്കും. നീ പാറ്റുകയും കാറ്റ് അവയെ പറപ്പിച്ചു കളയുകയും കൊടുങ്കാറ്റ് അവയെ ചിതറിക്കുകയും ചെയ്യും. നീ കർത്താവിൽ ആനന്ദിക്കും, ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ അഭിമാനം കൊള്ളും. ദരിദ്രരും നിരാലംബരും ജലം അന്വേഷിച്ച് കണ്ടെത്താതെ ദാഹത്താൽ നാവ് വരണ്ടു പോകുമ്പോൾ കർത്താവായ ഞാൻ അവർക്കുത്തരമരുളും. ഇസ്രായേലിൻ്റെ ദൈവമായ ഞാൻ അവരെ കൈവെടിയുകയില്ല. പാഴ്മലകളിൽ നദികളും താഴ്വരകളുടെ മധ്യേ ഉറവകളും ഞാൻ ഉണ്ടാക്കും. മരുഭൂമിയെ ജലാശയവും വരണ്ട പ്രദേശത്തെ നീരുറവയുമാക്കും. ഏറ്റവും സ്നേഹമുള്ള ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ദയയും കൃപയും കൊണ്ട് ഇന്ന് ഈ പ്രഭാതം കാണുവാൻ ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായി ഉറങ്ങുവാൻ അവിടുന്ന് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങൾക്ക് സമാധാനം നൽകി ഞങ്ങൾക്ക് ഗാഢനിദ്ര നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരു കുടുംബമായി ദൈവത്തെ അന്വേഷിക്കണം, ദൈവത്തിന് ഒന്നാം സ്ഥാനം ജീവിതത്തിൽ നൽകണം എന്ന ഉദ്ദേശത്തോടുകൂടി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും ജോലികളെയും ഞങ്ങളുടെ പ്രയത്നങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ബി ടെക്കിൻ്റെ എക്സാം എഴുതുന്ന ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ജോലി സംബന്ധമായ എല്ലാ പരീക്ഷകളും പ്രൊഫഷണൽ കോഴ്സുകളുടെ പരീക്ഷ എഴുതുന്നവരെയും കർത്താവെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ മക്കൾ പോകുന്ന ഇൻ്റർവ്യൂവിനെ സമർപ്പിക്കുന്നു. അവർ സമർപ്പിക്കുന്ന പ്രോജക്റ്റുകളെ അങ്ങേക്ക് തരുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം വൈവ അറ്റൻഡ് ചെയ്യുന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് വലിയ മഹത്വവും വിജയവും നൽകി അവരുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം കാണുവാൻ അവിടുന്ന് ഇടയാക്കണം. എന്തെന്നാൽ കർത്താവായ ദൈവം വിജയം നൽകുന്ന ദൈവമാണ് ഞങ്ങളുടെ കൂടെ പോകുന്നത്. അതിനാൽ തന്നെ ആത്മവിശ്വാസം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ചാനൽ കാണുന്ന എല്ലാവരെയും ഞാൻ ഈ സമയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാ മക്കളിലേക്കും അങ്ങയുടെ കൃപയും കടാക്ഷങ്ങളും അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ നിറയ്ക്കണമേ. കർത്താവെ, അങ്ങയുടെ സഹായം ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇസ്രായേലിന്റെ പരമപരിശുദ്ധനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ രക്ഷകനും സഹായകനുമാണ്. അങ്ങ് ഞങ്ങളുടെ അഭയ കേന്ദ്രമാണ്. ഞങ്ങളുടെ വലത്ത് കൈ പിടിച്ചിരിക്കുന്ന കർത്താവെ, ഞങ്ങൾക്കിന്ന് വിജയം നൽകണമേ. ഞങ്ങൾക്ക് കൂടുതൽ പ്രയത്നിക്കാനും പ്രവർത്തിക്കാനും കൃപ തരണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും യേശു നാമത്തിൽ വിജയിപ്പിച്ചു തരണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ശത്രുക്കളെ, ഞങ്ങൾക്കെതിരായി പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന ഞങ്ങളുടെ എല്ലാ ശത്രുക്കളും ദൈവനാമത്തെ ഭയപ്പെടുന്നതിനു വേണ്ടി അവരെ ഇന്ന് സഹായിക്കണമേ. എല്ലാവരും ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾക്ക് പാത്രരാകുന്നതിനും ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ വസിക്കുന്നതിനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും എന്ന ആത്മവിശ്വാസത്തോടെ ഇന്ന് കൂടുതൽ പ്രവർത്തന നിരതരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം പ്രസവത്തിനു വേണ്ടി പോകുന്ന സഹോദരിമാർക്ക് സുഖപ്രസവം നൽകി അവരുടെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും അവരെ രക്ഷിക്കണമേ. ഗർഭസ്ഥ ശിശുക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവത്തിന്റെ വലിയ കൃപയ്ക്ക് ഇന്ന് എല്ലാ ഗർഭിണികളും ഗർഭസ്ഥ ശിശുക്കളും പാത്രരാകുന്നതിന് ദൈവമേ അങ്ങയുടെ പ്രത്യേക സംരക്ഷണം ഇവർക്ക് നൽകി യാതൊരു ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ കൂടാതെ അവർക്ക് സുഖപ്രസവം നൽകി ദൈവത്തിന്റെ കൈകളിൽ ആ കുഞ്ഞുങ്ങളെ വഹിക്കുവാൻ ഈ സഹോദരിമാരെ അവിടുന്ന് ശക്തി നൽകി, ബലം നൽകി, ആത്മധൈര്യം നൽകി കർത്താവാണ് എൻ്റെ സഹായകൻ എന്ന വിശ്വാസത്തോടെ ദൈവമേ ലേബർ റൂമിലായിരിക്കുന്ന എല്ലാ സഹോദരിമാരെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങയുടെ പ്രത്യേക സംരക്ഷണം ഈ മക്കൾക്കു വേണ്ടി, അവരുടെ ഗർഭസ്ഥ ശിശുക്കൾക്ക് വേണ്ടി ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഹോസ്പിറ്റലുകളിലേക്ക് പോകുന്ന, ബ്ലഡ് ടെസ്റ്റിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഹോസ്പിറ്റലിൽ പോകുന്ന എല്ലാ മക്കളെയും അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കുകയും രോഗപീഠകളിൽ നിന്ന് അവർക്ക് മോചനം നൽകുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് സാമ്പത്തിക സഹായം ആവശ്യമുള്ളവർക്ക് പ്രത്യേകം അങ്ങയുടെ കരം നീട്ടി അവരെ സഹായിക്കണമേ. ദൈവമേ, മരുഭൂമിയെ ജലാശയമാക്കും, വരണ്ട പ്രദേശത്തെ നീരുറവയാക്കും എന്ന് വാഗ്ദാനം ചെയ്ത ദൈവമേ, ഞങ്ങളുടെ മരുഭൂമി അവസ്ഥയിൽ നിന്ന്, ഞങ്ങളുടെ ദാരിദ്ര്യത്തിൽ നിന്ന്, പട്ടിണിയിൽ നിന്ന്, ഞങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും കുറവുകളിൽ നിന്നും അവിടുത്തെ സമൃദ്ധിയാൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഒന്നുമില്ലായ്മയിൽ അവിടുത്തെ അനുഗ്രഹത്താൽ, അവിടുത്തെ അനുഗ്രഹത്തിന്റെ നീരുറവ അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളെ കൈവിടുകയില്ല എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ദൈവത്തെ ആഗ്രഹിക്കുന്നവരും ദൈവത്തെ ആശ്രയിക്കുന്നവരും ദൈവത്തിനു വേണ്ടി ജീവിക്കുവാൻ താല്പര്യപ്പെടുന്നവർക്കും ദൈവം എപ്പോഴും തുണയായിട്ടുണ്ട്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകി ജീവിക്കാം എങ്കിൽ നമ്മുടെ ജീവിതം സുരക്ഷിതമാകും. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ചുറ്റുവട്ടത്തുള്ള എല്ലാ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും കർത്താവായ ദൈവം നമ്മെ രക്ഷിക്കും.
രക്ഷിക്കാൻ കഴിയാത്ത വിധം ദൈവമായ കർത്താവിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. നമുക്ക് ചുറ്റുമുള്ള സകല ശത്രുക്കളിൽ നിന്നും എൻ്റെ കർത്താവ് നമ്മെ ഓരോരുത്തരെയും രക്ഷിക്കും. ദൈവമായ കർത്താവാണ് നമ്മുടെ കൂടെയുള്ളത്. അവിടെ നിന്ന് നമ്മെ ഒറ്റയ്ക്കാക്കില്ല, അവിടുന്ന് നമ്മെ തള്ളിപ്പറയുകയില്ല, തള്ളിക്കളയുകയില്ല, അവിടുന്ന് നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അതിനാൽ ഭയപ്പെടേണ്ട, കർത്താവ് ഇന്ന് നിങ്ങളുടെ കൂടെയുണ്ടാകും. അവിടുന്ന് നിങ്ങളുടെ കൂടെ നടക്കും. എല്ലാ കാര്യത്തിലും കർത്താവ് നിങ്ങൾക്കിന്ന് തുണയായിരിക്കും, സഹായമായിരിക്കും. നിങ്ങൾ വിശ്വസിക്കുക, ദൈവം നിങ്ങൾക്ക് കൃത്യസമയത്തിന് സഹായമയച്ച് നിങ്ങളെ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷിക്കും. ദൈവമായ കർത്താവിൻ്റെ ശക്തമായ കരങ്ങളിൽ പിടിക്കുക. അവിടുത്തെ കരത്തിൽ വിജയമുണ്ട്, അവിടുത്തെ കരത്തിൽ അത്ഭുതമുണ്ട്, അവിടുത്തെ കരത്തിൽ രോഗശാന്തിയുണ്ട്, സൗഖ്യമുണ്ട്, വിടുതലുണ്ട്. അവിടുത്തെ കരങ്ങളാണ് ഈ ലോകത്തിൽ ഇന്നുവരെ ചെയ്ത അത്ഭുതങ്ങളുടെ പിന്നിലുള്ളത് ദൈവത്തിന്റെ കരങ്ങളാണ്. അതിനാൽ ദൈവത്തിന്റെ കരങ്ങളിൽ പിടിക്കുക, വിശ്വാസത്തോടെ പിടിക്കുക. അവിടുന്ന് നിങ്ങളെ ഒരിക്കലും അവിടുത്തെ കരം കൊണ്ട് തട്ടി മാറ്റുകയില്ല. മറിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവം നിങ്ങളുടെ കരവും പിടിച്ചിരിക്കുന്നു. അവിടുന്ന് നിങ്ങളെ ഒറ്റയ്ക്കാക്കില്ല, അവിടുന്ന് നിങ്ങളെ തകർക്കുകയില്ല. നാം എത്രയൊക്കെ ദൈവത്തെ ഉപേക്ഷിച്ച് കടന്നാലും അവിടുത്തെ കാരുണ്യം നമ്മെ തേടി വരുന്നു, അവിടുത്തെ സ്നേഹം നമ്മെ തേടി വരുന്നു. അതിനാൽ ഇനി മുതൽ, ഇന്നു മുതൽ എൻ്റെ ദൈവമായ കർത്താവിന് ഒന്നാം സ്ഥാനം ജീവിതത്തിൽ നൽകും. എൻ്റെ ദൈവം എന്നെ സൃഷ്ടിച്ചതിൻ്റെ പിന്നിലുള്ള പദ്ധതി അത് നിറവേറ്റപ്പെടാൻ എൻ്റെ ദൈവത്തിന് ഒന്നാം സ്ഥാനം ഞാൻ നൽകും എന്ന ഒരു ആത്മവിശ്വാസത്തോടെ ഇന്നത്തെ ദിവസം നമുക്ക് തുടങ്ങാം. ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ഇന്ന് നിങ്ങൾ കണ്ടിരിക്കും. നിങ്ങൾക്ക് സാധ്യമായ കാര്യങ്ങളിൽ ദൈവം സാധിച്ചു തരും. ദൈവം ഇന്ന് പ്രവർത്തിക്കുന്ന ദിവസമാണ്. അതിനാൽ വിശ്വാസത്തോടെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ താല്പര്യത്തോടെ ജോലി ചെയ്യുക, പഠിക്കുക. എല്ലാ കാര്യങ്ങളിലും ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുക. നീതിപൂർവം ജോലി ചെയ്യുക. ദൈവം നിങ്ങളുടെ പക്ഷത്തായിരിക്കും. ഒരിക്കലും അവിടുന്ന് നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നു, നിങ്ങൾ വിശ്വസിക്കുക, അവസാനം വരെ, ലോക അവസാനം വരെ, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടാകും. നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. അത്ഭുത പ്രവർത്തകനായ ദൈവം ഇന്ന് നിങ്ങളോടൊപ്പം പ്രവർത്തിക്കും. അതിനാൽ വിശ്വാസത്തോടെ നമുക്ക് വിശുദ്ധിയോടെ കർത്താവിൽ മാത്രം ആശ്രയം വെച്ച് കർത്താവിൽ മാത്രം സഹായം തേടി നമുക്കിന്നത്തെ ദിവസം ആഘോഷമാക്കാം. സന്തോഷവും സമാധാനവും കൊണ്ടിന്ന് കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും ഇന്ന് നിങ്ങളെ കർത്താവ് പ്രത്യേകം സംരക്ഷിക്കട്ടെ. നമ്മുടെ കുടുംബത്തെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. അവിടെ നിന്ന് വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തിയിരിക്കും. കർത്താവെ, ഇന്നത്തെ ദിവസം പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവരുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ അവിടുന്ന് ഇടപെട്ട് അവരെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ, വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവമേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതിനും ഇന്ന് ഞങ്ങൾ ഒട്ടും തന്നെ സമയം പാഴാക്കാതെ ഞങ്ങൾക്കും മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുന്ന കാര്യങ്ങളിൽ ഏർപ്പെട്ട് ദൈവത്തിന്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയപ്പെടുന്നതിനും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയവും മഹത്വവും ഉണ്ടാകുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയ്ക്കു വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കും, വഴി നടത്തും, സംരക്ഷിക്കും.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഇന്നത്തെ ദിവസം വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. വീണ്ടും രാത്രി ഒൻപത് മണിക്ക് വീണ്ടും പ്രാർത്ഥനയിലൂടെ ദൈവസന്നദ്ധിയിൽ നമുക്ക് ഒരുമിച്ച് കൂടാം. കർത്താവ് നിങ്ങളെ എല്ലാ മേഖലയിലും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.